ആ സാമ്പ്രജൻ.
അച്ഛാ അച്ഛാ അച്ഛാ, ഇത് നിർത്താൻ പറ.
ആ ആ
ഇതാണ് നല്ല ഫ്രൂട്ട്സ്.
ആ
അവന് തുടങ്ങിട്ടെ വെപ്രാളം ഫ്രൂട്ട് കണ്ടപ്പോ.
നിർത്താൻ പറ.
എടാ മോളി ചേട്ടാ മേടിക്കാൻ പറ്റും ഫ്രൂട്ടൊക്കെ.
എന്നാ മോളിൽ ചെന്നിട്ട് വാങ്ങിക്കാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഇവിടെ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെന്ന്.
അവിടെ ഉണ്ട് വെറൈറ്റി ഫ്രൂട്ടൊക്കെ.
പിന്നെ അവിടെ എനിക്ക് വെറൈറ്റി ഫ്രൂട്ട്സ്. ഇവിടെ ഇവിടെ
ഓ തുടങ്ങി.
എന്തെല്ലാം
നിർത്താൻ പറ, എന്റെ അടുത്ത് പോണ്.
എടേ, ഇവിടെ പല വിധത്തിലുള്ള ഫ്രൂട്ട്സ് എന്തെല്ലാം പേരെന്നറിയാ ഉള്ളത്. അവിടെ പറ്റേ പേരൊക്കെ ചക്ക മാങ്ങ മാത്രമല്ല.
ആ മിണ്ടില്ല, വിടൽ, നിർത്തരുത്.
ആ നീ അത് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ.
എന്താന്ന് വെച്ചിട്ട്
ഇത് കഴിഞ്ഞോറ് കട കഴിഞ്ഞോറ്.
കടിക്കൂടാ.
അച്ഛാ അച്ഛാ വാ, ഫ്രൂട്ട്സ് വാങ്ങിത്താ.
മക്കളെ മക്കളെ എന്ത് വേണം വാങ്ങിച്ചോ.
ഓ
ആ
ആ എന്തിയോടെ ഒന്നും മേടിക്കാനൊന്നും പറ്റില്ല, ആവശ്യമുള്ളത് മാത്രം മേടിച്ചാൽ മതി.
എടി പൈസ ആവശ്യമായിട്ട് ചെലവാക്കണി. നമ്മൾ ടൂർ വന്നതല്ലേ, നീ എന്തോ?
കയ്യിലുണ്ടെങ്കിൽ ചെലവാക്കിക്കോ.
ആ കയ്യിലൊക്കെ ഉണ്ട്. ആ അതെ ചാച്ചി, ഇതെന്നാ ഇത് ബട്ടർ ഫ്രൂട്ടാ?
இது பட்டர் ஃப்ரூட். Butter fruit.
ഇത് ഒരു കിലോ എന്നാ വില?
ஒரு கிலோ 100 ரூபா.
100 രൂപ.
100 ரூபா.
സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല.
100 രൂപ.
ഇത് അതെന്താ പടം ചെറിയ അതെന്നാ പേരെന്നെ?
அது ஒரு கிலோ 100 ரூபா. அது tree tomato. Tree tomato.
tree Tomato,
Tree
tree tomato.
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 അപ്പൊ അതൊരു 1 കിലോ എടുക്കുക. പിന്നെ ലിച്ചി ലിച്ചി ലിച്ചി
Litchi litchi.
ചേച്ചി വാ ചേച്ചി.
ലിച്ചു ചേച്ചി അല്ല, ലിച്ചി ലിച്ചി
ലിച്ചി ലിച്ചി.
சீதாப்பழம்.
ഫ്രൂട്ട്.
சீதா ஆ இது லிச்சி ஃப்ரூட்.
ഇതുവാ. ആ ലിച്ചി. അപ്പൊ ഇത് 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 സീതാപ്പഴം.
இது சீதாப்பழம். சீதாப்பழம்.
അങ്ക ഇപ്പടിയല്ല, അങ്ക ഇപ്പടിയല്ല, നിറയെ മുള്ളിருக்கு.
ஆ ஆ ஆமாம் ஆமாம்.
ഇത് Different different. അപ്പൊ എല്ലാമേ കൂടെ എടുക്കോ.
ஆ
ആ ആ വാങ്ങിച്ചോ.
അച്ഛാ ഇത് വാങ്ങിച്ചോട്ടെ.
നിങ്ങൾ പൈസ കൊടുത്തു, നിങ്ങൾ പൈസ കൊടുക്കണേ.
டேஸ்ட்.
പൈസ കൊടുത്തോ?
നിന്റെ പൈസ ഇല്ലേ?
എന്റെ പൈസ ഇല്ല, എടുത്തില്ല.
ATM എടുത്തില്ലേ? ആരും പറഞ്ഞെടുത്തില്ലെന്ന് ഞാൻ കണ്ടത്. നീ പേഴ്സിന്റെ സൈഡിൽ അറയിൽ വയ്ക്കണ ഞാൻ കണ്ട്.
இந்த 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 இந்த
അത് കണ്ടുപിടിച്ചല്ല കള്ളൻ.
ആ ഇപ്പൊ പൈസ കൊടു.
ഞാൻ കൊടുക്കൂല.
ഇനി അങ്ങോട്ട് ഞാൻ ചെലവഴിക്കാന്ന്. ഇതിപ്പോ ഇവിടെ കൂടെ ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
இந்த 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 இந்த
ഇവിടെ കൊടു, പൈസ കൊടു.
എടുക്കട്ടെ, പഴം എടുക്കട്ടെ.
നല്ല നടക്ക്, നല്ല നടക്ക്.
நல்லா இருக்கு.
ദേ വച്ച് പുതുക്കാതെ പൈസ എടുത്ത് കൊടറേ.
അതന്നെ അമ്മ പൈസ എടുത്ത് കൊടുക്ക്.
എടാ വിട്ടിരിക്കടാ, കൊറേ നേരം തുടങ്ങിയിട്ട് വല്ല പേരക്കെടുത്ത് കുത്തിക്കറ്റി വെക്കും വായില്.
അമ്മ പേരയ്ക്ക് കുത്തി കയറി നല്ല പഴുത്ത പേരയ്ക്കൊക്കെ കുത്തി കയറണേ.
അതെ, ആനോയിൽ അമ്പണി പോലെ ഉണ്ടാവും.
ആ
എടി പൈസ പറഞ്ഞേ.
ഓ എടുക്കട്ടെ,
കണ്ടവനെ പറ്റിച്ച് കുട്ടമ്പള കുറെ പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വല്ലയിടത്ത് വരുമ്പോ
പറ്റിച്ചുണ്ടാക്കിയെന്നല്ല എന്റെ അച്ഛൻ കഷ്ടം. ആലോചിക്കപ്പെടുണ്ടായിരിക്കട്ടെ അവര്.
പിന്നെ എച്ച് കണക്ക് പറഞ്ഞ
എന്നാ കടി കടി കടി. ആ കടി കടി കടി.
എത്രയാ എത്രയാ എത്രയാക്കാ?
എത്രയായി? എല്ലാം എല്ലാം എത്രയായി?
எல்லாம் கூடி 250 ரூபா.
ആ എത്ര?
250.
അത്രയുള്ള 250 രൂപയാണ് കൊടു.
രണ്ടെണ്ണം എടുത്തോളാം.
മതി, അത്ര മതി. ഇനി മോളിൽ ചെയ്തിട്ട് വാങ്ങിക്കാം, മോളിൽ പോയിട്ട് വാങ്ങിക്കാം. പൊയ്ക്കോ.
വാ വാ.
എന്റെ പൊന്ന് മക്കളെ, അത് നമ്മളെ ഇഷ്ടം പോലെ ഇതുണ്ട്.
ഒക്കെ ബാലൻസ്
ഇത് മേടിച്ചാ?
ബാലൻസ് ഞാൻ വാങ്ങിച്ചോ പോ. Okay balance.
Balance ഞാൻ മേടിച്ചോളാം, ഇങ്ങോട്ട് പോയിക്കോ.
ഞാൻ വിളിക്കാം. അച്ഛാ വാ, ബാലൻസ് അമ്മ അടിച്ചോളൂ.
അമ്മ മേടിച്ചാ?
എച്ചി കൂട്ടങ്ങളെ കൊണ്ട് ഒന്നല്ലേ, എച്ചി കൂട്ടങ്ങളെ കൊണ്ട്
അമ്മ മേടിച്ചോളൂ, അമ്മ മേടിച്ചോളൂ.
അച്ഛാ വാ.
കൊടൈക്കനാൽ ഉണ്ടാക്കാൻ വന്നേക്കുന്നു.
അച്ഛാ കൊടൈക്കനാൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, ഡോൾസ് വാങ്ങണം, ക്യാപ്പുകൾ വാങ്ങണം, അങ്ങനത്തെ കുറച്ച്.
അച്ഛാ എനിക്ക് മേടിച്ചല്ലോടാ അച്ഛാ കുറച്ചുകൂടെ.
ഓ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
ചോ
ഇവിടെ പറയണായിട്ടില്ല, അത് കഴിഞ്ഞിട്ട് പറ.
ആ ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞാ മതി.
എന്നെ പൊന്നോ, എന്നെ പൊന്നോ നിർത്ത, പുറത്തെ കാഴ്ചകളാണ്.
അയ്യോ പുറത്തെ കാഴ്ചയാണ്.
നേരെ ഇരിക്കിവിടെ.
നീ ആരടാ?
മുടിയെല്ലാം മിണ്ടായിരുന്നു, നിങ്ങളെ പുറത്തിറക്കി വിടും.
നിന്നെ ഇറക്കി വിടിയാ പോടാന്ന്.
എടാ തലവേദന ഒന്ന് നിർത്ത്.
ഭയങ്കര ശല്യമായിരുന്നു, കൊണ്ടുവരണ്ടായിരുന്നു.
അച്ഛാ കളയാട്ടാ.
എടി കൃമി അടങ്ങി.
ചേച്ചിയെ കൊണ്ടുവരും, പോടി അവിടുന്ന്.
അമ്മ എന്താ പോടി വിളിക്കണ അച്ഛാ?
ഷോ, എനിക്ക് തലവേദന ഒന്ന് നിർത്ത്.
ഒരു കാര്യം ഞാൻ പറയാം, മിണ്ടായിരുന്നു എല്ലാത്തിനും കൊന്നുകളായി. അമ്മ എത്ര നേരം കൊണ്ട് പറഞ്ഞു തലവേദന എടുക്കണം തലവേദന എടുക്കണമെന്ന്. നിനക്കൊക്കെ ഒരു വല്ല വിചാരം ഉണ്ടാ? ഡേ ഫോണിൽ തല വേണോ?
വേണ്ട.
ഗുളിക വേണോ?
ഓ എനിക്കൊന്നും വേണ്ട.
പിന്നെ എന്താണ് വേണോ ഇതിന് തല പൊട്ടി പൊളകായി കോട മിണ്ടായിരിക്കണ വീട്ടിൽ നിന്നൂടെ, എന്തിനു പിന്നെ ടൂറിന് വന്നത്?
ഒന്നും മിണ്ടാതിരിക്കാമോ എല്ലാവർക്കും?
എന്തിനാ അച്ഛാ കൊണ്ടത് അമ്മേനെ?
അത് തന്നെ.
ലച്ചു ഇതിനെ തലി വെളിയിലിറങ്ങോട്ട് പറഞ്ഞേക്കെ.
ആ നിനക്ക് എപ്പോഴും ഈ അക്രമ സ്വഭാവമല്ലേ ഉള്ളൂ, തല്ലി വള്ളി തല്ലി വള്ളി ഇറക്കം എന്നൊക്കെ. എടീ നിനക്ക് നിന്റെ ബാങ്കിൽ മറ്റേ ഓഫീസിൽ ടൂർ പോകുമ്പോഴേ നീ ചാടത്തുള്ളി തിമിർത്ത് പോണാണല്ലേ, എന്ത് ഇഷ്ടപ്പെട്ട ആരും കൂടെ ഇല്ല നിനക്ക്. നമ്മുടെ അവരെന്തെങ്കിലും കുഴപ്പം തടി. ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് മനസ്സമാനം തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇവിടെ നിർത്തിയിട്ട് രണ്ടെണ്ണം അടിക്കും, അത് ഉറപ്പ്.
ആ നിങ്ങൾ അന്ത്യമായിരിക്കും അപ്പൊ തന്നെ.
അതിന് മുമ്പ് നിന്റെ അന്ത്യമായിരിക്കും. ആ
ആ കാണാം നമുക്ക്.
അച്ഛാ അച്ഛാ നിർത്ത്.
അച്ഛാ കൊച്ചാ, ആ പിന്നെ അല്ലാതെ ആ
നിർത്ത്.
ഒന്ന് വണ്ടി ഇരുത്തേ, വണ്ടി വണ്ടി പിടിച്ചോ,
ആ ഞാൻ അടിക്കും, ഞാൻ അടിക്കും, ഞാൻ അടിക്കും. നീ എവിടെ പോണു? നീ എവിടെ പോണു? നീ എവിടെ പോണു? എവിടെ പോണു?
മക്കളെ കൊണ്ട് തന്നെ തന്നെ ടൂർ പോയിക്കോ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോ,
അമ്മ
അച്ഛനും
ഇറങ്ങിപ്പോ,
ചൂടാവലമ്മ.
മക്കളും കൂടെ ഒന്നിച്ച് ഞാൻ
അമ്മ
ഇറങ്ങി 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 ഇറങ്ങടി,
പോവാ.
എന്താ
ഇറങ്ങടി. നീ വരണ്ട, നീ വരണ്ട, നീ വരണ്ട, നീ വരണ്ട. മര്യാദക്കിരിക്കോ, മര്യാദക്കിരിക്കോ. ആ വിട്. ആ ഞാൻ അടിക്കും, ഞാൻ അടിക്കും. ഇങ്ങനെ പോയാൽ ഞാൻ അടിക്കും, ഇങ്ങനെ പോയാൽ ഞാൻ അടിക്കും. ഉറപ്പ് ഉറപ്പ്.
അടിച്ചു നോക്ക് നിങ്ങള്.
നാണക്കേട്.
അടിക്കും അടിക്കും.
അവിടെ നിങ്ങളെ തല്ലിക്കൊല്ലും ഞാൻ അപ്പൊ തന്നെ.
ആ കൊല്ലും.
സോറി ചേട്ടാ, സോറി ചേട്ടാ.
ആ ആ ആ ചേട്ടാ ഇതൊക്കെ കാണിട്ട്, ചേട്ടാ ഇതൊക്കെ കാണിട്ട്, ചേട്ടാ നാട്ടിൽ പോയി പറയട്ടെ.
നീ ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട.
കൂടെ വീട്ടിലങ്ങനെ ഇരുന്നാ മതിയായിരുന്നു.
ആ പാടി ഇവിടുന്ന്. ആ ആ വീട്ടിലേക്ക് ഇറങ്ങി. അവളെ കയ്യില്ലാത്ത പൈസ കൊടുത്ത്.
കഷ്ടകാല സമയത്താണോ കയറി പുറപ്പെടാൻ തോന്നി.
ആ പാടി ഇറങ്ങി, നീ വരണ്ട. അയ്യോ ഓഫീസിൽ പോണ എന്തൊരു സുഷമേ അശോക കൊന്നള ഞാൻ.
അച്ഛൻ
കൈ കൊച്ചു നിനക്കൊന്നും
എല്ലാത്തിനും കൊക്ക ഇറങ്ങിയിട്ട് എന്തിനു സുഖമായിട്ട് ജീവിച്ചോ നീ.
ഒന്ന് പിടിക്ക്.
ആ
പാവോ കൊച്ച്, അവളെന്ത് ഇതിനകത്ത്?
പൊങ്ങിങ്ങോട്ട്.
മര്യാദയ്ക്ക് വീട്ടിൽ കിടന്ന എന്നെ കുത്തി അളക്കി ടൂർ കൊണ്ടാകുമ്പോ ഞാൻ തന്നെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ?
ആ
ആ എന്നെ തെറ്റി, എന്നെ തെറ്റി. ഇവിടെ ചവിട്ടി.
ഈ കാഴ്ചകൾ മാത്രം കാണാൻ ഒരു പ്രശ്നം ഉണ്ടാവരുത്.
ആ നല്ല നോക്ക്, നല്ല സീന്.
ആ അല്ല
അമ്മ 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 അവിടെ നോക്കുമ്മ, അവിടെ നോക്കുമ്പോ അവന്റെ തലവേനൊക്കെ മാറും.
നോക്ക്, കാണാ. അമ്മ അമ്മ അങ്ങോട്ട് നോക്ക്.
നോക്ക് എന്ത് നല്ല രസം. നോക്കി
പുറത്തോക്കി വായും പൊളിച്ചിരി, അതേ പറഞ്ഞിട്ടുള്ളൂ.
ബാലു ബാലു ഒരു കട്ടൻ ചായ കിട്ടണോട്ടോ, എനിക്ക് തലവേന. ഒരു കട്ടൻ ചായ ഇട്ട് തലവേന കുറച്ച് കുറയും.
കട്ടൻ ചായ ഇവിടെ ഒരു സ്ഥലത്ത് ഇട്ട് നിങ്ങളൊരു കട്ടൻ ചായ അടിക്കുമ്പോൾ ഞാൻ ടപ്പനെ പോയിട്ട് വരാം. എനിക്കൊരാളുണ്ട്, പരിചയമുള്ള ആളുണ്ട്.
വേണ്ട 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 വേണ്ട.
പരിചയമുള്ള എവിടെ ആള്?
പരിചയമുള്ള ആൾക്കാരെ കാണുമ്പോ എനിക്കറിയാം തിരിച്ച് പാമ്പായിട്ട് വരുമെന്ന്.
അയ്യോ ഇത് കുടികാരനാക്കാടി എന്നെ.
ആ ആ
പരിചയമുള്ള ആള്.
സന്തോഷമായിട്ട് പോവാതെ അത് ചുമ്മാ ആവശ്യമില്ല.
അതെ.
അതൊക്കെ മുട്ടാണ് നിന്റെ. ഓ
ശിവ, ഇതിന്റെ കാല് ചവിട്ടരുത്. അടിപൊളി നിനക്കിനി.
പെട്ടെന്ന് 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 വാ.
ബാഗ്.
നീലോ നീലേ, ഇതാണ് വീട്.
ബാലു, ഇവിടെ അടുത്തെങ്ങും വീടൊന്നുമില്ലേ?
ആ എടി, ഇതിവിടെ അറിയപ്പെടുന്ന ബംഗ്ലാവല്ലേ?
അയ്യോ,
ഇത് അടിപൊളി തന്നെ കേട്ടോ. എന്റെ ദൈവം, എന്തിനൊക്കെ
നല്ലൊരു ഹൊറർ ഫീൽ ഉണ്ട് അല്ലേ?
വീടൊക്കെ കൊള്ളാം.
വാ വാ, ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ഓ, പേടിപ്പിക്കാതെ ഇറങ്ങി കയറിയത്.
വാ വാ. ഹലോ, ഏ മുടിയാ, മുഴുവൻ പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കണല്ലേ?
പിന്നെ
കുട്ടമ്പുള്ള മൊത്തം ചെത്തി പശു വിട്ടു കൊടുത്തനെ.
വഴക്കുണ്ടാക്കരുത്.
ആരുമില്ല.
ഇവിടെ ഇവിടെ ഇവിടെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ആരുമില്ലേ?
കേറ്.
ആരുമില്ലേ? ഹലോ ഹലോ, ഇവിടെ ആരുമില്ലേ?
വിളിച്ചു പോവല്ലേ ബാലു? കോളിംഗ് ബെല്ലിട്ടാ നോക്ക അവിടെ.
അച്ഛാ, ഇവിടെ അങ്ങ് ആരും ഇല്ലല്ലോ.
ഏ
വീട് ബംഗ്ലാവ് മാറിപ്പോയാ?
ബംഗ്ലാവ് മാറിയൊന്നുമില്ല. ആ കടയിൽ ചോദിച്ചപ്പോ ഇതല്ലേ ഡാർക്ക് ബംഗ്ലാവ് എന്ന് അവർ പറഞ്ഞില്ലേ?
ആ ഭാഷേനൊന്ന് വിളിച്ചു നോക്ക്.
ഈ പേര് മാറിപ്പോയാ?
ചെല്ല്, ഭാഷേനൊന്ന് വിളിച്ചു നോക്ക്.
ആരാ?
അതെന്തിനാണ് ആളെ വിളിക്കണേ? എടി, ബാസങ്ങളുടെ ഭാര്യയുടെ എന്താ സിംഗപ്പൂര് ഉള്ള ഒരു ഫ്രണ്ടിന്റെ ബംഗ്ലാവാണിത്.
ഹലോ, ആ
അതെ, ഈ ബാസ്യങ്ങളുടെ ഇടപാടായതുകൊണ്ട് ഒരു സംശയം, വല്ല കുഴപ്പമുണ്ടാവുമെന്തോ.
എടാ പോടാ, ബാസിയും ഭാര്യയൊക്കെ മുമ്പ് ഇവിടെ താമസിച്ചിട്ടുണ്ട്.
ആ ഡി, ഈ ഡാർക്യു ബംഗ്ലാവ് എന്ന പേരിൽ തന്നെ ഒരു ഡ്രാക്കുള ഫീൽ അല്ലേ?
ആ
അത് ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞേ ഹൊറർ ഫീലാന്ന്.
പോടാ
എന്താ
പേടിക്കല്ലേ, അല്ല പേടിപ്പിക്കല്ലേ.
അതെ, നിങ്ങളിവിടെ ഇരി, ഞാൻ പറഞ്ഞു നോക്കാം. നിങ്ങളെ കാശ് പാടാ.
ബാ
ഞാൻ വരട്ടെ?
വേണ്ട വേണ്ട, നീ വരെ നോക്കിക്കോ.
ഇന്നാമേ.
Okay sir.
ഓ
ഞാനാരും നോക്കണ അച്ഛാ?
വാ.
നീ എല്ലാവരെയും നോക്കിക്കോ. പിന്നെ ഒരു കാര്യം, ഇവിടെ തന്നെ ഇരിക്കണം, വേറെ ഇടത്തും പോകരുത് കേട്ടാ.
ആ ആ ആ,
മക്കളെ വാടാ, വാ.
നല്ല രസം.
കേശേ, തണുപ്പുണ്ടാടേ?
ആ ഉണ്ട് അച്ഛാ.
നല്ല തണുപ്പല്ലേ?
ആ, അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുവാ.
പിന്നെ ഏക്കർ കണക്കിന് സ്ഥലമില്ലേടേ?
ഓ
ആരുമില്ലേ? ആരുമില്ലേ? കേശു, ഇവിടെ താമസിക്കുന്ന കൊള്ളൊന്നുമില്ലടേ, ആരും താമസിച്ച കൊള്ളൊന്നുമില്ല.
ആ ആ
ഒരുപാട് നാളായിട്ട് ഒഴിഞ്ഞു കിടക്കണം തോന്നുന്നു. ആ വാസിയുടെ ഭാര്യ വിളിച്ചു പറഞ്ഞിട്ടാണ് കിട്ടിയത്. നല്ല സ്ഥലം. പോയാ അത് ഓടിക്കളഞ്ഞു. ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ആരുമില്ലെന്ന്? ഹലോ, ആരുമില്ലേ? ഹലോ ഹലോ, ആര്? നിങ്ങളാണ് ഇവിടുത്തെ ജോലിക്കാരൻ മുനിയാണ്ടി? എന്താ തുറിച്ചു നോക്കണേ?
കഥ തുറന്നു തരണം. കഥവ് തുറന്നു തരാൻ. എല്ലാം മുകളിൽ തന്നെ. ദൈവം എന്തൊരു പാടാ. പോവാ. ഏത് വഴിയാണ് പോണേ? അവിടെ മുമ്പ് വശമല്ലേ തുറക്ക, മുമ്പ് വശം മുന്നാടി വന്ന് തുറന്ന് ഡോർ തുറന്ന് തരണം. പോവാ. ആശിര ഭാര്യ നല്ല പണിയാണ് തന്നത്. വാങ്ങ വാങ്ങ. ഇതാ ഞാൻ കുടുംബം. ഇത് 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 വന്ന പൊണ്ടാട്ടി കുളന്തകൾ. ആ ഒന്നും മിണ്ടില്ല, തുറിച്ചു നോക്കേ ഉള്ളൂ. ഇത് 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 ഓപ്പൺ പണ്ണു.
കേറട്ടെ?
ആ ഉള്ളക്കാര് ആ ബാഗ് എടു.
ബാഗ്
വാ.
സ്റ്റൈല് വീടല്ലേ?
പിന്നെ അല്ലാതെ ഞാനല്ലേ അറേഞ്ച് ചെയ്തത്. സ്റ്റൈലാവാൻ അങ്ങനെ ഇരിക്കും.
ഡി വാ, നമുക്ക് അപ്പുറത്ത് മുറി പോയി നോക്കാം.
വാ.
ഞാൻ ഇവിടെ നോക്കട്ടെ.
അയ്യോ മൊത്തം തടിയനെ കേട്ടാ. അയ്യോ ഞാൻ ജോലിക്കാരൻ നോക്കിച്ചോട്ടെ. മുനിയാണ്ടി പോയാ?
അതിന്റെ അകത്തോട്ട് പോകണ്ട.
അയാൾ പോയി, അയാൾ പോയി.
അയാൾ അവിടെ നിപ്പുണ്ടായിരുന്നല്ലോ ഇപ്പോ.
കാണാനില്ല.
അന്ന് അവിടെ എവിടെയെങ്കിലും മാറിപ്പോണ്ടാവും.
നമുക്ക് അപ്പുറത്തെ റൂമൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യാം. വാ. Nice dining. ഇവിടേക്ക് നല്ല ഇരുട്ടാ. കേശു, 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 അച്ഛാ, അച്ഛാ, അമ്മ, കേശു, അയ്യോ അമ്മ, അച്ഛാ, കേശു.
കറങ്ങട കേശു. അയ്യോ അയ്യോ ശിവ പറഞ്ഞു.
ഞാൻ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് കളിക്കുവാണല്ലേ? അത് നീ എന്റെ കൂടെ നിന്നതല്ലേ, നീ എവിടെ പോയി?
എടി ഞാൻ ആ റൂമിൽ കൂടെ കേറിയിട്ട് വേറൊരു വാതിലുണ്ടായിരുന്നു, അവ ഈ പുറത്തിറങ്ങി.
ഓ അല്ല, അപ്പൊ നിങ്ങൾ എവിടെ പോയി?
ഞങ്ങള് അവിടെ റൂമിലൊക്കെ കറങ്ങിയിട്ട് പുറത്തു വിട്ടു.
ആ
ഈ വീട് ഒരു വശപ്പശകാണ്. നിന്ന നിപ്പിന് ആളെ കാണൂല.
ഏ
ഓ കേശുവിനെ കൊണ്ട് ഞാൻ അതുവഴി പോയില്ലേ?
ആ
ഇവിടെ ആരും ഇല്ലെന്ന് ചോദിച്ചൊന്നും കേശുവിനെ കാണാനില്ല.
പിന്നെ
ആ പിന്നെ ഇവിടുത്തെ വേലക്കാരനെ കൊണ്ട് ഞാൻ ഇവിടെ വന്ന് മുനിയാണ്ടിയെ കൊണ്ടുവന്ന് വീട് തുറന്നത് മുനിയാണ്ടിയെ കാണാനില്ല.
എവിടെ?
എവിടെയെന്നാ മക്കളെ കേശുവിനെ കാണാതായില്ലേ?
ആ ഞാൻ റൂമിൽ ചെന്നതും അവനെ കാണാല്ലേ?
കാണാനില്ല.
എന്റെ പൊന്നച്ഛ അനിയൻ മാറിപ്പോയതല്ലേ?
മാറിപ്പോയതല്ല, മാറ്റിയതാണ്. ഓരോരുത്തർ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റും. നിന്റെ അകത്തിരിക്കുന്ന ആള് നിന്ന നിപ്പിന് ആളെ മാറ്റി കളയും.
ഒന്ന് പോവാലോ ഒന്ന്.
എവിടെ പോവാൻ? കളിക്കല്ലേ കേട്ടാ. നമ്മൾ കുറെ കളി കണ്ടാണ്. ബാലുവിനെ കളി പഠിപ്പിക്കല്ലേ കേട്ടാ. പരീക്ഷിക്കാണ് പരീക്ഷിക്കാണ് പരീക്ഷിക്കാണ്.
എനിക്ക് പേടിയാ.
ലച്ചു, ലച്ചു വാ.
മര്യാദക്ക് പോ, വന്ന വഴി പോ. പോണില്ല.
ഞാൻ പോവാ, എനിക്ക് പേടിയാ.
നീ എവിടെ പോണ്?
ഞാൻ പോണു.
എല്ലാവരും പോയി, മതി മതി. ഓ പോയി കിടന്നുറങ്ങാം.
നാ, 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 നാ,
പോ.
ബാ
അയ്യോ തളർന്നു മക്കളെ, സ്റ്റാമിന ഇല്ല പഴയതുപോലെ. ആ
അച്ഛൻ അച്ഛാ വാ
ബാ
ശരി ശരി,
പാണ്ടി അച്ഛാ
ബാ ബാ.
പോയി പോയി പോയി.
വാ.
അയ്യോ അച്ഛൻ വരാം മക്കളെ.
അച്ഛാ വാ അച്ഛാ.
ഓഹോ അയ്യോ വെറുതെ കൂട്ടി കൊടൈക്കനാൽ വന്ന് ചൂടാൻ കൊള്ളാം. യാര്? ഏടാ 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 ഏടാ. എടാ ഇത്ര പേടിത്തൊണ്ടന്മാരായി പോയല്ലേ, എല്ലാം ഒരൊറ്റ ഓട്ടം പേടിച്ച്.
അച്ഛനും മേടിച്ചില്ലേ?
എനിക്ക് കുളിക്കാൻ ഡ്രസ് ചെയ്യാൻ വേണം. എന്താ എങ്ങനെയാ പരിപാടി?
ആ പരിപാടിയൊക്കെ ഞാൻ പറയാം. ഞാനും അമ്മയും ഈ റൂമിൽ കിടക്കും. കേശുവും ലച്ചുവും ശിവയും കൂടെ അപ്പുറത്തെ റൂമിൽ കിടക്കണം. എടാ നീ വിഷ്ണു, നീ അതിന്റെ അപ്പുറത്തെ റൂമുണ്ട്, നീ അവിടെ കിടക്കണം കേട്ടാ.
അപ്പുറത്ത്
ആ എന്ത് എന്ത് എന്താ നാണക്കേടാ, വയസ്സെത്രയാടാ നിനക്ക് ഒറ്റ കിടക്കാൻ പേടുന്ന?
ഒറ്റയ്ക്കാ? എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയോ.
അയ്യേ നാണക്കേട് നാണക്കേട്.
അല്ല, ഒന്നാ ഒരു കാര്യം ചെയ്യാ, ഞാനും അമ്മയും മക്കളെ കൂടി ഇവിടെ കിടക്കാം,
ആ ആ
അത് തന്നെ,
അച്ഛനപ്പുറത്ത് ഒറ്റയ്ക്ക് കിടക്കാം. എങ്ങനെയുണ്ട്?
ആ അത് പറ്റൂല അത് പറ്റൂല അത് പറ്റൂല
അതെന്ത് പറ്റില്ല?
അത് മതി അത് മതി അത് മതി അത് മതി അത് മതി.
അയ്യേ അയ്യേ പേടിത്തോ.
അത് പറ്റൂല. ഞാൻ ഒറ്റ കിടക്കൂല, ഞാൻ ഒറ്റ കിടക്കൂല. വേറെ ഒന്നുമല്ല, ഈ വലിയ ബംഗ്ലാവില് ബ്രൂസിൽ പോലും ഒറ്റ കിടക്കും.
ആ ഓ,
അയാൾക്കും പേടി, അയാൾക്കും പേടിയാണ്. എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഞാൻ കിടക്കൂല.
ബെസ്റ്റ് ഉദാഹരണം.
ആ ആ
ഇനി ബ്രൂസ്ലീനെ കുറ്റം പറഞ്ഞാ മതി.
അതെ.
അയ്യോ
വിഷ്ണുവേട്ടാ വാ, നമുക്ക് അവിടെ പോവാം. പിള്ളേരെ വാ.
ആ പോട്ടെ പോട്ടെ, എല്ലാവരും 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 പോയി.
വാടി. അയ്യേ പേടിത്തോണ്ടേ പേടിത്തോണ്ടേ പേടിത്തോണ്ടേ.
പോട്ട് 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 പോട്ടെ, എല്ലാവരും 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 വാ.
വാ വാ.
ഞാൻ നിങ്ങൾ രണ്ടുപേരുടെ ഇടയ്ക്ക് കിടന്നുറങ്ങിക്കോളാം.
എന്താ
രണ്ടുപേരുടെ ഇടയ്ക്ക് കിടന്നുറങ്ങിക്കോളാം.
അവിടെ വീട്ടിലും രണ്ടുപേരും ഇടയിലല്ലേ കിടന്നുറങ്ങണം. ഇപ്പൊ ഇവിടെ വരുന്നാലും രണ്ടുപേരും ഇടയിൽ കിടന്നുറങ്ങണോ?
അച്ചടാ, മക്കൾ ഇവിടെ കിടന്നോ കേട്ടോ. പേടിച്ചു പോയല്ലേ മക്കള്? പേടിച്ചു പോയോ? പേടിക്കണ്ട കേട്ടോ, അമ്മയുണ്ട് കേട്ടോ കൂടെ. ബാലു, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, ബാത്റൂമിലേക്ക് പോട്ടെ.
ആ ആ കുളിച്ചിട്ടോ. ആ ഞാനേ ആ പിള്ളേരെ എന്ത് ചെയ്യണം നോക്കിയിട്ട് വരാം.
ഓ, അത് വലിച്ചിട്ട് പോവല്ലേ?
തട്ടാതെ.
ബാലു, ബാലുവേ. ഓ പോയോ അത്? ശിവ ഉറങ്ങിയാടി.
എന്താണ്?
എന്താ
അവളതിനകത്തേർന്ന് എന്നെ പേടിപ്പിച്ചേ.
മക്കളോ മക്കളോ മക്കളോ, അയ്യോ ഉമ്മ.
പേടിച്ചാ?
കാന്താരി.
അമ്മ പേടിച്ചോട്ടെ.
ഇങ്ങനെ പേടിക്കാമേ
എന്താ എന്താ എവിടെ ആടാ? എവിടെ
ആണോ?
എവിടെടാ?
എന്താ?
എന്നാ മുന്നാണ്ടി ഇപ്പടി ഭയപ്പെടുത്തുறது? പശങ്ക എല്ലാം ഒരേ ബഹളമായിരുന്നു. വീട്ടിക്ക് പറ, എപ്പ വരും?
வீட்டுக்கு போறோம். உயிர் இருந்தா பார்க்கலாம்.
ഉയരുந்தா പാക്കലാന്ന് പോയാ. അങ്ങനെ ഒരു തത്വം പറഞ്ഞത്.
എന്ത്?
ഈ നമുക്ക് ഈ അഹങ്കാരം കൊണ്ട് പറയില്ലേ, ഡേ നാളെ കാണാടേ, മറ്റന്നാ കാണാടേ, ആ പോടാണത്, നാളെ കാണാം മറ്റന്നാ കാണാന്നൊക്കെ പറയില്ലേ.
അങ്ങനല്ല, ജീവനോട് ഇരിക്കില്ലെന്ന്
ഉயிருണ്ടെങ്കിലല്ലേ ഇരിക്കുള്ളൂ. അത് വലിയ ഫിലോസഫിയാണ്, തത്വം പറഞ്ഞ അയാള്. പ്രശ്നമൊന്നുമില്ല, പേടി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും പോയി, എല്ലാവരും പോയി, എല്ലാവരും പോ.
പ്രശ്നമൊന്നും. എന്തൊക്കെ പറഞ്ഞാലും be careful, everybody be careful.
ആ പോടെ പോടെ.
അമ്മാ
അയാളെന്താ അങ്ങനെ പറഞ്ഞേ?
ആരേ?
അത് വേണ്ട.
പട്ടി ഓരിയിടുന്ന ശബ്ദം കേട്ട നീ? ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പ്രേതങ്ങൾ നടക്കാൻ ഇറങ്ങുമ്പോഴത്ര പട്ടി നീട്ടി ഓരിയിടും. അതെ, നിങ്ങളുടെയൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ നടുക്കെടുക്കാം.
വേണ്ട, ഞാൻ നടുക്കെടുക്കും.
ഇല്ല, ഞാൻ നടുക്കെടുക്കാന്നേ.
അതെ, സൈഡിൽ കിടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
എടി, ഞാൻ നടുക്കെടുക്കാം, ഇവിടെയാണ് സേഫ്റ്റി.
ഞാൻ
എന്റെ പൊന്നോ ഒന്ന് നിർത്ത്. മാനവരി കിടന്ന് ഉറങ്ങും.
കിടക്കുന്ന അവിടെ കിടക്ക്, പറഞ്ഞാലും കേൾക്കില്ലല്ലോ.
എന്റെ
പോ, അനുഭവിക്ക്.
നിങ്ങളെ പരീക്ഷിച്ചല്ലേടാ, നിങ്ങൾ ഉറങ്ങിയില്ലേ ഇതുവരെ?
പരീക്ഷിച്ചതാ.
അയ്യോ മക്കളെ, അയ്യോ കരയണ്. എന്തിനാ കരഞ്ഞത്?
ഇങ്ങനെയാണ് പരീക്ഷിക്കണത്?
പിന്നെ പൊന്നു മക്കളെ, അമ്മയുടെ പറയലേടാ. കിടന്ന് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അച്ഛാ ചുമ്മാ ചുമ്മാ ഞാൻ ഉറങ്ങി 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 ഉറങ്ങി.
ഇനി ഞാൻ എങ്ങനെ ഉറങ്ങാ?
ഉറങ്ങടാ. പാവം പിള്ളേർ പേടിച്ചു.
അമ്മയാണോ?
ബാലു
അമ്മ. അച്ഛാ അച്ഛാ
ബാലു ബാലു
അച്ഛാ
ബാലു
അച്ഛാ.
ഞാനാ തമാശക്ക് തമാശക്ക് കാണിച്ചതാ.
കൊല്ലോടി.
ആ മാസ്ക് അവിടെ കിടന്നിരുന്നതാ.
തമാശ
നിങ്ങൾ തമാശ കാണിക്കണേ.
എടീ, നിനക്ക് അവിടെ വെച്ച് കൊന്നുകൂടായിരുന്നാടി? തമിഴ്നാട്ടിൽ കൊണ്ടുവന്നെ കൊല്ലുണ്ടോടി നിനക്ക്?
ഞാൻ വിചാരിച്ചത് നിങ്ങൾ ഇത്ര പേടിക്കുമെന്ന്.
രണ്ടെണ്ണം കൂടി ഇറങ്ങിയിരിക്കാൻ പേടി.
എനിക്ക്
എണീക്കച്ചാ.
ആദ്യം പരീക്ഷിക്കാൻ വന്നു, അമ്മ തമാശയ്ക്ക് വന്നു.
സോറി.
ആ മാസ്ക് എടുത്തോണ്ട് പോയിക്കോട്ടെ.
രണ്ട് പ്രേതങ്ങളും പോ.
വാ
വേണ്ട, കിടന്നു.
കിടന്നുറങ്ങടാ.
ആ എന്താ
ഇടക്കം കൂടെ.
വാ, നടക്ക്.
ഡേ, നീ പേടിപ്പിച്ചറിഞ്ഞല്ലേ? ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് ഞാൻ ചത്തനെ.
നിങ്ങക്ക് മാത്രം എല്ലാരും പേടിപ്പിച്ചാ മതിയാ? അത് കൊള്ളാലോ.
പിന്നെ മനുഷ്യനും ശരീരം കൂടെ ഞെട്ടി വിറച്ചുപോയി. എൻ്റെ അമ്മോ, വെളുപ്പിന് എണീക്കാൻ.
കയറി കിടക്ക്, വെളുപ്പിനെ എണീക്കാനുള്ളതാ.
നീലു, ഈ പ്രേതം എന്നൊക്കെ പറഞ്ഞ ഉള്ളതാണ്.
എനിക്കറിയില്ല, കിടന്ന് ഉറക്കാൻ നോക്ക്.
കാണും. ദുർമരണപ്പെട്ട ആത്മാക്കളെ ഇവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കും. മോശം കിട്ടാതെ ഇവിടുന്ന് പോകൂല. ഈ വീട്ടിൽ എത്ര ദുർമരണം നടന്നതാണ്.
അമ്മ?
അയ്യോ,
ഞെക്കി.
കഴുത്തിക്കാരി എന്താന്ന് വെച്ചാ ആരും ഒന്ന് പിടിച്ചെന്ന്
അയാളൊന്ന് പിടിച്ച് മുനിയാണ്ടി വന്നിനെ കഴുത്തി പിടിച്ച് കൊല്ലാൻ നോക്കടാ.
പിന്നെ മുനിയാണ്ടി മുനിയാണ്ടി എന്ന് പറഞ്ഞ് എന്റെ കഴുത്താണ് പിടിച്ച് ഞെക്കിയത്.
മുനിയാണ്ടിയാ? എന്തോന്ന് വെച്ചാ പറയുന്ന?
ഇവിടെ ഉണ്ട് പ്രേതമുണ്ട്.
അച്ഛാ, ചിലപ്പോ മുനിയാണ്ടിയുടെ രൂപത്തിൽ പ്രേതമായി.
പോടി.
അങ്ങനെ
രൂപത്തിലാ അച്ഛാ നമുക്ക്
അങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും. ഈ പ്രേതങ്ങളെ നമുക്ക് പരിചയമുള്ള ആളെ രൂപത്തിൽ നമ്മളെ വന്നിട്ട് നമ്മളെ വിളിച്ചോണ്ട് പോകൂടാ.
എന്തോന്ന് ചാച്ചാ, നമുക്ക് എങ്ങനെയെങ്കിലും ഇരുന്നിരുന്ന് നേരം വെളുപ്പിക്കാം, ഉറങ്ങണ്ട.
ഇരുന്ന ഇരിപ്പ് തീരുമെന്നാണ് എന്റെ പേടി. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നേരെ വെളുക്കുന്നതിന് മുമ്പേ നമ്മൾ ഊരും കൊണ്ട് വേറെ എവിടെയെങ്കിലും പോവാ.
അച്ഛാ.
പോവാ പോവാ പോവാ, വേണ്ട ശരിയാവില്ല
ഓ കിടന്നുറങ്ങും എല്ലാവരും. ഇവിടെ കിടന്നുറങ്ങ്, ഇവിടെ കിടന്നുറങ്ങ്, വേറെ ഇടത്തും പോണ്ട, ഇവിടെ കിടന്നുറങ്ങ് കേട്ടാ.
അച്ഛാ.
ആ ഓ ആ അയ്യോ ഡേ, എന്തിനു കണ്ണു തുറന്നിരിക്കണ?
അച്ഛാ കൈ.
ഏതെങ്കിലും പ്രേതം വരുമെന്ന് പറഞ്ഞാ കണ്ണടച്ച് കിടന്ന് ഉറങ്ങാൻ നോക്കടി.